ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. ചെമ്മനാട് വെച്ചിട്ടാണ് പ്രകാശൻ അപകടത്തിലാവുന്നത്. തുടർന്ന് കുഴിയിലേക്ക് വീഴുകയായിരുന്നു ബൈക്ക് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രകാശൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ചേട്ടാ, എന്തായിരുന്നു സംഭവിച്ചത്? എന്തായിരുന്നു?
ഓഗസ്റ്റ് മുപ്പതിന് Kasaragod നിന്ന് വരുമ്പോൾ ചെമ്മനാട് പെട്രോൾ പമ്പിൻ്റെ കുറച്ച് ഫ്രണ്ടിൽ കുഴിയിൽ വീണത്. കുഴിയിൽ വീണിട്ടാകുമ്പോൾ തെറിച്ച് ആ കുഴിയിൽ വണ്ടി സ്കൂട്ടി കുഴിയിലേക്ക് വീണത്.
കുഴിയിൽ വീഴുകയായിരുന്നു
ഞാൻ അപ്പോൾ തന്നെ റോട്ടിലേക്ക് തെറിച്ച് വീണു, വലത്തെ സൈഡിലേക്ക് തെറിച്ച് വീണു. അപ്പോൾ അവിടെ മെറ്റലുണ്ടായി. ഈ കുഴിയിൽ നിന്ന് വീണ ഈ കുഴിയിലുണ്ടായ ഇതെല്ലാം മെറ്റൽ മേലെ ഉണ്ടായിന്, അത് ഇടിച്ചത് വീണിട്ട്. പിന്നെ അവിടുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നെ എക്സ്റേ എടുത്തു. എക്സ്റേയിലൊന്നുമില്ല, എല്ലിനൊന്നുമില്ല പറഞ്ഞു. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ വേറെ ഡോക്ടറെ കാണിച്ചാൽ മതി പറഞ്ഞു. അങ്ങനെ Kasaragod കിംസ് ഹോസ്പിറ്റലിൽ പോയത്. അവിടുന്ന് സ്കാനിങ് എല്ലാം എടുത്തു, എല്ലാ സ്കാനിങ്ങും എടുത്തു, M R I scanning, C T scanning എല്ലാം എടുത്തു. ഞരമ്പിന് ചതവുണ്ടെന്ന് പറഞ്ഞത്, അത് ഇഞ്ചക്ഷനിൽ പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നര മാസം റെസ്റ്റ് എടുത്ത് ഡിസ്ചാർജ് ആകുന്ന ഒരു ദിവസം മുമ്പ് ഒന്നര മാസം റെസ്റ്റ് എടുത്താൽ മതി, പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലേക്ക് വന്നു. ചെയ്തതിൻ്റെ പിറ്റേ ദിവസമല്ല പിറ്റേ ദിവസം ഇത് സ്മെല്ല് വരാൻ തുടങ്ങി. സ്മെല്ല് ഞാൻ എന്നിട്ട് ഭാര്യയോട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതാ നോക്കുമ്പോഴേക്ക് ഇവിടെ ഫുള്ള് ഇത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് കയ്യിലെ സൈഡ്. അതിലേ പോയി അവിടെ തന്നെ കിംസിലേക്ക്. അവിടുന്ന് അതിലേ സ്കാനിങ് എടുത്തു, പത്തായിരം രൂപ സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്ത് എന്നെ I സിയിൽ കയറ്റി. I സിയിൽ കയറ്റിയിട്ട് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പറഞ്ഞ് സീരിയസ്, ഭാര്യയോട് പറയുന്നത് എന്നോടല്ല, പിന്നെ സീരിയസ് മംഗലാപുരം കൊണ്ടുവന്ന് പറഞ്ഞു.
കിംസ് ആശുപത്രി എന്ന് പറഞ്ഞു.
ആ കിംസിന്ന് ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഓക്സിജൻ വെച്ചിട്ട് തന്നെ കൊണ്ടുപോയി. ഞങ്ങൾക്ക് കുറച്ച് സീ പിന്നെ ശ്വാസം കിട്ടാതെല്ലാം ഉണ്ടായി. ഓക്സിജൻ വെച്ച് ഞാൻ മാംഗ്ലൂർ കൊണ്ടുപോയി. മാംഗ്ലൂർ കൊണ്ടുപോയിട്ട് അന്നല്ല പിറ്റേ ദിവസം പ്ലാസ്റ്റിക് സർജറി ചെയ്തു. പിറ്റേ ദിവസം അത് പിന്നെ അത് ഫലം ഉണ്ടായിട്ടാ കൈ എങ്ങനെ മുറിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറാം ആറാം തീയതി മുറിച്ചു. ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആകും, കിഡ്നിക്കും ലിവറിനെല്ലാം ഇൻഫെക്ഷൻ ആകുമെന്ന് പറഞ്ഞിട്ട് മുറിച്ചത്.
ഇതിപ്പോ കിംസ് ആശുപത്രിയിൽ നിന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു, ഇത്രയും ക്രിട്ടിക്കലായ കാര്യം പറഞ്ഞില്ലായിരുന്നു?
ഇല്ല, നേരത്തെ പറഞ്ഞിട്ടാ ഇത് സീരിയസ് ആയിട്ടാകുമ്പോഴാണ് പറയുന്നത്, നിങ്ങൾ മംഗലാപുരം പെട്ടെന്ന് എത്തിക്കണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണി സമയത്ത് ഞങ്ങൾ മംഗലാപുരത്തേക്ക് അയച്ചത്. മംഗലാപുരത്തെ ഡോക്ടർ പറഞ്ഞു അഞ്ച് ദിവസമായില്ലേ, ഇത് ഒരു ശതമാനം ചാൻസ് ഉണ്ട്, നമുക്ക് നോക്കാം, പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അത് റിമൂവ് ആക്കണം, അല്ലെങ്കിൽ പ്രശ്നം ഇങ്ങോട്ട് ബാധിക്കുന്നു.
റോഡിലെ കുഴിയിലൊക്കെ വീഴുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അപകടാവസ്ഥയല്ലേ നമ്മുടെ നാട്ടിലെ റോഡുകളുടെ.
അതെ, റോഡ് നമുക്ക് കാണുമ്പോൾ ചെറുതെങ്കിലും പാതാളം പോലത്തെ കുഴിയാണ്. അതിന് മുമ്പ് കുറേ അപകടങ്ങൾ അവിടെ നടന്നു, ഒരാൾ മരിച്ചു. എന്നിട്ടും റോഡ് നേരാക്കാൻ അവർ
നിങ്ങൾ പരാതി നൽകിയോ? നഷ്ടപരിഹാരം ഉൾപ്പെടെ നിങ്ങൾ ആവശ്യപ്പെട്ടോ?
ഇല്ല. ഇപ്പം ഇനിയിപ്പോൾ നഷ്ടപരിഹാരം ചോദിക്കണം, പരാതി കൊടുക്കണം.
ചേട്ടൻ എന്താ ചെയ്യുന്ന?
ഞാൻ ഡ്രൈവർ.
ഡ്രൈവറാണോ?
ആ
ഇപ്പോൾ ഒരു കൈ അവസ്ഥയാണ്.
ഇതിപ്പോ എന്താ ഇനി അടുത്ത നടപടി എന്താണ്?
അത് ഇതിൻ്റെ തന്നെ കേസിൻ്റെ ഇതിൽ പോകുന്നു.
ചികിത്സാ പിഴവ്
അതെ, അത് അവർ ഫസ്റ്റേ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ മാംഗ്ലൂരേക്ക് പോയിരുന്നെങ്കിൽ എൻ്റെ കൈ ഉണ്ടാട്ടി.
ആദ്യം അവർ പറഞ്ഞില്ല അല്ലേ ചികിത്സ?
ആദ്യം അവർ പറയണ്ടല്ലേ, ഇവർ കുറേ അധികമായിട്ടാകുമ്പോൾ അങ്ങോട്ട് പോകാൻ പറയുന്നത്. വേറെ എന്തല്ലല്ലേ, ഇത് വീ വീണതല്ലേ, അപ്പോൾ അവർക്കറിയാമല്ലോ സംഭവം. ഈ ഈടെ ഇങ്ങനെ കറുപ്പ് കറുപ്പ് ഉണ്ടായിന് ബാക്കിൽ. പിന്നെ പിറ്റേ അഡ്മിറ്റ് ആയതിൻ്റെ പിറ്റേ ദിവസമാണ് കുറച്ച് താഴോളം എത്തുന്നത്, ഇങ്ങനെ വയറ്റിൻ്റെ ഈടെല്ലാം ഉള്ളത്.
ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് സംഭവമുണ്ട്. പ്രകാശ് ചേട്ടൻ എന്ന് പറയുന്നത് ഒരു ഡ്രൈവറാണ്. ഒരു ഡ്രൈവർക്കാണ് തൻ്റെ കൈ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അത് നമ്മുടെ നാട്ടിലെ തന്നെ റോഡിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ട് ആ കുഴിയിൽ വീണിട്ടാണ് ഇത്തരത്തിലൊരു കൈ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇപ്പോൾ കിംസ് ആശുപത്രിക്കെതിരെ ഒരു ചികിത്സാ പിഴവ് ആരോപണം കൂടിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അതായത് ആ സമയത്ത് ആ ഒരു അപകടം പറ്റിപ്പോയ സമയത്തോ അല്ലെങ്കിൽ പിറ്റേന്ന് തങ്ങൾ കാണിച്ച സമയത്തോ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ആശുപത്രി അധികൃതർ തങ്ങളോട് പറഞ്ഞില്ല. പിറ്റേന്ന് ആ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഒരു അണുബാധ കൂടിയ സമയത്ത് പിന്നീടാണ് അവർ പറയുന്ന അല്ലെങ്കിൽ മംഗലാപുരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.